ഹലോ, എന്താ വിശേഷം? സുഖല്ലേ? ഒരുവിധപ്പെട്ടവരൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടാവും സാജിദ സാജിന്റെ ഒരു ലൈവ് കണ്ടില്ലേ? കാണാത്തവർക്ക് ഞാൻ കാണിച്ചു തരും. കാരണം എന്നെ കുറിച്ചിട്ടുള്ള വിഷയങ്ങൾ കണ്ടേ പറ്റുള്ളൂ. അപ്പോ ഞാനത് മാക്സിമം അവളെ ഞാൻ എന്താ പറയാ സപ്പോർട്ട് ചെയ്യും. എന്നെ കുറിച്ചിട്ട് അവൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ആര് കണ്ടിട്ടില്ലേ അവരെ ഞാൻ കാണിക്കും. നമുക്ക് അവളുടെ ലൈവ് ഒന്ന് കാണാം, എന്താ പറയുന്നത് എന്നുള്ളത്. ഓക്കെ,
സർജറി കഴിഞ്ഞ് എത്ര ഡേയ്സ് വേണ്ടി വന്നു റെസ്റ്റ് ഡോക്ടർ പറഞ്ഞു. സർജറി കഴിഞ്ഞിട്ട് റെസ്റ്റ് ശരിക്കും ചൂട് മറ്റേ ഇതൊന്നും തട്ടിക്കാൻ പാടില്ല. അതിങ്ങനെ ഒരു 5-6 മാസമൊക്കെ പിടിച്ചു. പിന്നെ സൗണ്ട് റെസ്റ്റ് ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. സൗണ്ട് റെസ്റ്റ് സംസാരിച്ചോളാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുറത്ത് മുഴയതുകൊണ്ട് സംസാരിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉള്ളില് മുഴയുള്ള ആൾക്കാർക്ക് കുറച്ച് വൈകിട്ട് സംസാരിക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ.
എന്റെ വിഷയത്തിന്റെ മുമ്പ് ആദ്യം ഇത് കേൾക്കാം. അപ്പൊ എന്തോള് പറഞ്ഞ മനസ്സിലായോ? അവൾക്ക് സംസാരത്തിന് എന്തോ പ്രശ്നമായിട്ട് അവളുടെ പുറത്ത് എന്തോ ചങ്കിൽ മുഴ എന്തോ ഉണ്ടായിക്കണു. അപ്പൊ ഡോക്ടറെ കാണിച്ചു, ഡോക്ടറെ അടുത്ത് ചെന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ സംസാരിച്ചോളൂ എന്ന്. ഡോക്ടർ വിചാരം ഇവള് സംസാരിക്കാത്ത നാവ് പോലും പുറത്തേക്കിടാത്തൊരു പെണ്ണാന്നാണ്. എന്നിട്ട് സംസാരിച്ചോളാന് ഒരു 5 മിനിറ്റ് ആ ഡോക്ടർ ഇരുന്നാലേ ഇതിന്റെ കോലം എന്താന്നറിയാം. അതറിയാതെ ഡോക്ടർ സംസാരിച്ചോളാൻ പറഞ്ഞിരിക്കണോന്ന്. സത്യം പറഞ്ഞ ഡോക്ടർ ആരാന്ന് അറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഒന്ന് പറയായിരുന്നു, കുറച്ച് ദിവസം തൊള്ളയൊന്ന് തുറക്കരുത് ചെയ്യുമെന്ന് പറയാന്. അതിന് എന്തെങ്കിലും നമുക്ക് 10-500 കൊടുക്കായിരുന്നു. ഇതിപ്പോ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിപ്പോ ഓള് പറഞ്ഞിട്ടല്ലേ നമ്മൾ അറിയുന്നത്. ആ അതെന്തേലും ആവട്ടെ, നമുക്ക് ബാക്കി കേൾക്കാം.
മണ്ണാർക്കാട് എവിടെ താമസിക്കുന്നത്? എന്തിനാ മോനെ? താത്തന്റെ വീട്ടില് sherief വന്നിട്ടുണ്ടല്ലേ? ആ നാറി വന്നിട്ടുണ്ട്. ഓനെ ഞാൻ കാണും ചെയ്തു.
ആ നാറിയാണ് ഞാൻ.
ഓന് ഞാൻ പോണ വഴിയിലൊക്കെ ഓനെ ഞാൻ കാണും. ഓനപ്പ ഞാൻ പിന്നെ നോക്കുമ്പോ ഓനവിടെ കാണില്ല. ഒരിക്കൽ ഞാൻ കാറിന്റെ ഉള്ളിൽ നിന്ന് ഓനെ കണ്ടു. ഓൻ ഇറങ്ങി വരുമോ ഇല്ലേന്ന് നോക്കാൻ വേണ്ടിട്ട് ഞാൻ നിന്നു. ഓന് അവന്റെ ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അപ്പ ഇറങ്ങി വന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇന്നലെ പറ്റും ഞാൻ അവനവിടെ എവിടെയോ നിക്കണ പോലെ എനിക്ക് കണ്ടു. വെള്ളപ്പാലി വെള്ളപ്പാലി വെല്ലു വിളിക്കണ വെള്ളപ്പാലി.
ഓ
നാറിയെ, ഞാൻ നിന്റെ നാട്ടിൽ തന്നെ ഉണ്ടടാ മാറിയേ.
ഓ സന്തോഷം.
നിനക്കെന്താ ഇത്?
നിക്ക ഒന്നും ഉണ്ടായിരിക്ക, ബാക്കി പറയട്ടെ.
നിന്റെ വീട് എനിക്കറിയാം. ഞാൻ
ആ പിന്നെ ഒരു പറഞ്ഞ എന്താ മനസ്സിലായ എനിക്ക്? ഓൾ എന്നെ കണ്ടു, പിന്നെ ഞാന് ഓളെയും കണ്ടു. എന്നിട്ട് ഓള് വരുന്ന വഴിക്കെന്ന് ഞാൻ പേടിച്ച് മാറിയെന്ന്. അള്ളാടെ ദുനിയാവിൽ സത്യം പറയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം എന്ത് ചെയ്യുന്നു, ഞാൻ CCTV എങ്കിലും എടുത്തു കൊടുന്ന് കാണിച്ചു തന്നിരുന്നു. എന്റെ കൂട്ടുകാരന്റെ കടയാണ് നറുക്കോട്ടില്. അവിടെ ഞാൻ വേണമെങ്കിൽ നിന്നിരുന്ന സ്പോട്ടും കാണിച്ചരാ. അവളതിനെ പാസ് ചെയ്തത് ഞാൻ അവള് പോണത് കണ്ടു. അപ്പൊ എന്റെ കൂട്ടുകാരന്മാർ ഇങ്ങനെ പറയണ്ട, അതാ പോണു അതാ പോണു എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു പൊന്നാർ ചങ്ങാരെ പെയ്ക്കോട്ടെ അത്. കാരണം എന്തറിയോ, എനിക്ക് ഞാൻ ഈ വീഡിയോ ഓള് വെല്ലുവിളിച്ച് യൂട്യൂബിലിട്ട വീഡിയോ അല്ലേ, അതിന് മറുപടി കൊടുത്തേ പറ്റൂ.
അതിന് മറുപടി കൊടുക്കാതെ ഞാൻ അവളോട് ലോക്യം കൂടി അല്ലെങ്കിൽ അവൾ എന്നോട് വന്ന് സംസാരിക്കുക ചെയ്താൽ പിന്നെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. നമ്മളെ എന്താണെങ്കിലും ഒരു മനുഷ്യൻ താന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ആളുകളെ നമ്മൾ ദ്രോഹിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു മനസാക്ഷി കുത്തുള്ളത് കൊണ്ടാണ് ഞാൻ അവൾക്ക് മുഖം കൊടുക്കായിരുന്നത്. അല്ലാണ്ട് ഞാൻ അവിടുന്ന് ഇപ്പുറത്തേക്കൊന്ന് മാറി നിന്നിക്കണു പറഞ്ഞ അല്ലെങ്കിൽ തെളിയിച്ച ഈ പറയുന്ന പണി എടുക്കുക. നീ അനക്ക് വേണമെങ്കിൽ ഞാൻ തെളിയിച്ചു തരാം. കാരണം ഞാൻ ചോദിച്ചാൽ കിട്ടുന്ന CCTV ആണോ അവിടെ. പക്ഷെ പറഞ്ഞത് ഇജ്ജാകൊണ്ട് ഒരാളും വിശ്വസിക്കൂല എന്നുള്ള ഒരു ഉത്തമ ബോധ്യം എനിക്കുള്ളത് കൊണ്ട് ഞാൻ അതിന് മുതിരുന്നില്ല. പിന്നെ എന്താ ഇജ്ജ് പറഞ്ഞത്? അന്ന നീ ഞാൻ കാണിച്ചത്.
ഞങ്ങളുടെ സെലീന താത്താന്റെ തൊട്ട വീടല്ലേ നീ? ഞങ്ങളുടെ സെലീന താത്താന്റെ അടുത്ത വീടാണ് നീന്ന്.
സെലീന താത്തായുടെ തൊട്ട വീടോ അല്ല, അത് അവിടെ നിൽക്കട്ടെ. സംഭവം സെലീന താത്തായുടെ തൊട്ട വീടൊന്നും അല്ല. ഞങ്ങൾ 22 കൊല്ലം മുമ്പ് താമസിച്ചിരുന്നത് ഇജ്ജ് പറഞ്ഞ ആളുകളെ ഓലായിട്ട് ഞങ്ങള് നല്ല ബന്ധാ, മനസ്സിലായോ? അപ്പോ ഇജ്ജ് ഇന്ന മണ്ണാർക്കാട് ഇജ്ജ് ഇവിടെ എന്നല്ല അവിടെ എന്നല്ല എവിടെ ചോദിച്ചാലും ഒരുവിധപ്പെട്ടവർക്കൊക്കെ എന്നെ അറിയും. കാരണം ഞാൻ ടൗണിൽ ജീവിച്ച് വളർന്ന ആളാ. ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ് എന്റെ വീട്. അനക്ക് അഡ്രസ്സ് അറിയില്ലെങ്കിൽ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നീ ആ നിൽക്കുന്ന സ്ഥലം എനക്ക് പറഞ്ഞുതരാം. മറ്റേ കോടതി പഠിക്കാൻ നറുക്കൂട്ടിന്റെ അവിടെ ഉണ്ടാവും, ഞാൻ ഫുൾ ടൈം ഉണ്ടാവും. അതല്ലെങ്കിൽ ഇജ്ജ് എവിടെയെന്ന് ചോദിച്ചിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് കിട്ടും, ഞാൻ അങ്ങോട്ട് വരാം. സാജിദാനെ പേടിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേട് ഷെരീഫിന് ഇന്ന് വരെ വന്നിട്ടില്ല, വരൂല്ല. ഇവള് പോണതൊക്കെ ഞാൻ കണ്ടു. മറ്റേ കുട്ടികള് പമ്പേഴ്സ് തൂറിയ മാതിരിയുള്ള ഒരു പാന്റ് ഇട്ടിട്ടുണ്ട്, ഓള് വലിഞ്ഞിങ്ങനെ നടക്കണം. ഇവളാ മരിച്ചുന്ന സമയത്ത് നടന്നിരുന്ന ലൂസ് ചുരിദാറ്, പർദ്ദ, കണ്ണീരോ ഇപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കണുണ്ട് നിങ്ങളെ. ഓൾ ലൈവിൽ വന്നിരുന്നിട്ട് ആ ഇല്ല മൂക്കും ചന്തിയും കണ്ണും ഒക്കെ കാണാൻ ഓൾ ഇതിൽ വന്നിരുന്നിട്ട് ഇതാണ് തുറന്നു വെച്ചിട്ട് വൃത്തിയാക്കണം. ഇതൊക്കെ ചെയ്തിട്ട് വന്നിരുന്നാ പോരെ, മനുഷ്യന്മാർക്ക് ഇതൊന്ന് കാണണ്ടേ? അപ്പൊ കാണുള്ളൂ മൂക്കിലൊക്കെ കച്ചിട്ടിട്ട് അതൊന്ന് ക്ലീൻ ആക്കണു, ഈ ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണു. ഇതൊക്കെ ലൈവ് ഓൺ ആക്കണതിന് മുന്നേ ചെയ്തിട്ട് വന്നൂടെ? അതല്ല അതിന്റെ ഒരു മര്യാദ സാധ്യത. ഇജ്ജന്നെ പറ, ഇജ് വലിയ കൊമ്പത്തെ എന്താണെന്ന് ഇജ്ജ് സ്വയം വിചാരിച്ചിരിക്കാണ്. പക്ഷെ അത് ആ വിചാരം എനിക്കില്ല. ഇപ്പൊ ഞാനും ഇജ് ഒരു സ്പോട്ടിലാ നിക്കണത്. പിന്നെ ഇജ് പറയണത് ഇജ് ഇങ്ങോട്ട് പാടാ, ഇജാണ് ഇന്നെ വെല്ലുവിളിച്ച്, ഞാനല്ല. മനസ്സിലായോ? ഞാൻ വന്ന സാജിദാന അങ്ങനെ ചെയ്യും അല്ലെ ഇങ്ങനെ ചെയ്യുന്നു ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം അത് സാജിദാനെന്നല്ല, ഒരു പെണ്ണിനും ഷെരീഫ് ചെയ്യൂല. പെണ്ണുങ്ങളോട് മറ്റേ എന്താ പറയാ ആണത്തം കാണിച്ച് ഇറങ്ങണ ആളൊന്നും അല്ല ഞാന്. നിന്നോട് ഞാൻ എന്തിനാ ചെയ്തിട്ടുള്ളത്? നീ നിന്റെ ഉമ്മാനെയും മറ്റുള്ളവരെയും കൂടപ്പറപ്പുകളെയും ഉടുതുണി പോലും ഇല്ലാതെ പല വട്ടം നീ എന്താ പറയാ ഇതിനകത്ത് ഓരോ വീഡിയോസും പോസ്റ്റും തെറിയും ഇതൊക്കെ പോസ്റ്റ് ചെയ്തപ്പോ ഒരു മനുഷ്യനെന്നുള്ള നിലക്ക് ഞാന് അതിനെ എതിർത്ത് സംസാരിച്ചു. അതാണ് ഞാൻ ചെയ്തത്, അല്ലെ? പിന്നെ ഇന്ന് എന്റെ മറ്റേ ഹെഡ്ലൈൻ ആയി കൊടുത്തങ്ങളെ ഷെരീഫല്ല അവന്റെ വാപ്പ വന്നാലും എനിക്ക് പേടില്ല. അനക്കൊരു വാപ്പ വന്നാലും പേടില്ല എന്ന് എനിക്കറിയും. ഇജ്ജെന്തിനാ പേടിക്കണു? അന്നെ ആരും ഒന്നും ചെയ്യൂല എന്നുള്ളതും എല്ലാവർക്കും അറിയാം. കാരണം ചെയ്തിട്ട് കാര്യല്ല. ബിസ്മി അല്ലി കള്ളുടിച്ചുന്ന ടീമാണ് ഇജ്ജ്. ഇവള് കണ്ടുക്കണോ മറ്റേ ലൈവില് വരാക്കാരം അസ്സലാമലൈക്കും, സുഖല്ലേ എല്ലാവർക്കും എന്നൊക്കെ ഇത് പറയും. എന്നിട്ട് കാണാൻ നാട്ടുകാരെ വിളിച്ചാ തെറി. ഇവളെന്തിനാ ഈ സലാം? അതാ ഞാൻ പറഞ്ഞത്, ബിസ്മി അല്ലി കള്ളുടിച്ചിട്ട ടീമാണെന്ന്. ഓളി സലാമൊക്കെ പറയുന്നുണ്ടാത്തോണ്ട് അവിടെ പിന്നെ നടക്കണ മജ്ലിസിന്നൂറാണ്. ഇവൾക്ക് നാട്ടുകാരെ തെറി പറയാനാണ് അതിന്റെ മുന്നോടി ഇവള് സലാം പറയണത്. എന്നിട്ട് ആ ഇജ്ജ എന്നെ അളക്കാൻ വന്നിക്കണല്ലേ. അണക്കിനെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നർക്കോട്ടില് മറ്റേ ഇവിടെ കോടതിപ്പടി ചന്തപ്പടി അവിടെ വന്നാൽ ഞാൻ ഉണ്ടാവും. അതല്ലെങ്കിൽ ആരോട് ചോദിച്ചാലും ഷെരീഫിന്റെ വീട് ഏതാണെന്ന് ചോദിച്ചാൽ കാണിച്ചു തരും. പിന്നെ അനക്ക് വീട്ടിലേക്ക് എപ്പോ വേണമെങ്കിലും വരാം. പക്ഷെ മര്യാദ കെട്ടിട്ട് അന്റെ ആ ഒരു പട്ടിഷോയുടെ ലൈവും തൂക്കിക്കൊണ്ട് വന്ന ഇജു അന്റെ ക്യാമറ ശൂന്യാകാശത്തേക്കാണ് പോകും. മനസ്സിലായോ? ഇജ്ജ് എല്ലാരോടും കളിക്കണ മാതിരി എന്നോട് കളിക്കരുത്. ഇജിപ്പൊ നേരത്തെ പറഞ്ഞ സെലീന എന്ന് പറഞ്ഞില്ലേ, അവളോട് തന്നെ ചോദിച്ചോയിക്കൊണ്ടു ഞാൻ ഇവിടെ പണ്ട് മൂലിയരുട്ടിയായിട്ട് നിന്നീന്ന ആളല്ല എന്നുള്ളത്. മനസ്സിലായോ? ഞാൻ ഇവിടെ പള്ളിക്ക് മൂലിയരുട്ടിയായി നിന്നിട്ട് പിന്നെ അങ്ങനെ ഗൾഫിക്ക് പോയ ആളൊന്നും അല്ല. അതാണ് ഇന്നെ തിരിയാഞ്ഞിട്ടാ. മനസ്സിലായോ? ഒരു സാധ്യത ക്യാമറയും നോക്കി വരുമ്പോഴത്തിന് മുട്ടുകാല് വറക്കണ ആളുകളെ കണ്ടത് കൊണ്ടാണ് ഇജ് ഇങ്ങനെ സംസാരിക്കണേ. പക്ഷെ ആ പരിപ്പും കൊണ്ട് ഇന്റെ അടുപ്പത്തേക്ക് ഇജ് വരണ്ട, വേഗൂല. വേഗൂല എന്ന് മാത്രല്ല, ഇജ് അങ്ങോട്ട് നാറും. മനസ്സിലായോ? ഇത് ഞാൻ ഇത്ര ധൈര്യത്തിൽ പറയണ എന്താ അറിയോ, അതിലെ ഗഡ്സ് ഷെരീഫിനുണ്ടായിരുന്നില്ല. ഇജ്ജ് എന്നെ കണ്ടപ്പോ മുങ്ങിന്നൊക്കെ പറഞ്ഞില്ലേ. പിന്നെ ഇജിന്റെ വാപ്പാനെ വിളിച്ചിട്ട് ഷെരീഫല്ല ഓന്റെ വാപ്പാനെ വാപ്പ വന്നാലും പ്രശ്നമല്ല എന്ന് പറഞ്ഞു. അതിന് ഞാൻ എന്നെ കുറ്റം പറയില്ല. കാരണം എന്താ അറിയോ, ഈ വാപ്പ ഇമ്മ എന്നുള്ളതിന് ഒരു വിലയും നിലയുണ്ട്, അതിനൊരു സംസ്കാരമുണ്ട്, അതിനൊരു ബഹുമാനമുണ്ട്. അതറിയാതെ വളർന്നതിന്റെ കുഴപ്പമാണ്. കാരണം എന്താ അറിയോ, ഇതുള്ളവർക്ക് ഇതിന്റെ വിഷമങ്ങളും ഇതിന്റെ ബന്ധത്തിന്റെ വില അറിയുള്ളൂ. അല്ലാതെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വാപ്പ അത് പറഞ്ഞാൽ അത് ഇടുക, പെങ്ങളിത് പറഞ്ഞാൽ ഇത് ഇടുക, ഇമ്മ അത് പറഞ്ഞാൽ ഇത് ഇടുക, ഇമ്മ കുളിമുറി പോണത് എടുത്തിടുക, അതിനല്ല മനുഷ്യന്മാർ യൂട്യൂബ് ചാനൽ തുടങ്ങുക. മനസ്സിലായോ? അപ്പോ വാപ്പാന്റെ മഹിമ ഞാൻ എന്നെ പറഞ്ഞ് നന്നാക്കിയിട്ട് കാര്യമില്ല. അത് ഉള്ളവർക്ക് അതിന്റെ വില അറിയുള്ളൂ. ഇല്ലാത്ത ദുനിയാവിൽ അത് ഉണ്ടായിട്ടും ഇല്ലാത്ത പോലെ നടക്കണില്ലേ? ആ എന്നോട് ഞാൻ എന്ത് പറയണ? പിന്നെ പറ്റി താമസിക്കണത് ഈ പള്ളിയുടെ മതിലിന്റെ അപ്പുറത്തല്ലേ. നിന്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ പള്ളിയുടെ ഈ ഭാഗത്തല്ലേ സൈത്താമാര് മുഴുവൻ പോയിക്കണോന്നാ, ഒക്കെ അപ്പുറത്തേക്ക് പോയിക്കൊണ്ടില്ല. കാരണം ഇവിടെ ഇജ്ജുണ്ടല്ലോ ഈ അറ്റത്ത്. പിന്നെ ഇതിന് അവിടെ വേറെ സൈത്താ. ആ അത്രക്ക് ഗുണമുണ്ടത്. ഇത് ജിന്ന അന്നെ കണ്ട് ഷെരീഫ് പേടിച്ചോടുക. പിന്നെ ഞാൻ കാറിലിരുന്ന് ലൈവ് ചെയ്യണത് പുറത്ത് കണ്ടത് നല്ല മഴ. മഴ കൊണ്ടിട്ടൊക്കെ പനക്ക് മറുപടി പറയാൻ തന്നെ അത്ര വലിയ ത്യാഗിയൊന്നും അല്ല മഴ ഞാന് കേട്ടോ. തൽക്കാലം ജിദ്ദ് വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്യാ. ആ എന്തായാലും ഓളെ ബാക്കി വയറ് കേൾക്കാം നമുക്ക്.
എത്ര ഇത് നിന്റെ വീട് എനിക്കറിയാം. ഞങ്ങളുടെ സെലീന താത്താന്റെ തൊട്ട വീടല്ലേ നീ? ഞങ്ങളുടെ സെലീന താത്താന്റെ അടുത്ത വീടാണ് നീ എന്ന് എനിക്കറിയാം. എനിക്ക് നിന്റെ വീട്, എനിക്ക് ഞാൻ എന്തിനാ നിന്റെ അടുത്ത് നീയൊക്കെ ആരിട്ടാ? ഞാനൊരു കേസ് കൊടുത്താ നീ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാനേ പറ്റില്ല. അമ്മാതിരി കേസ്.
അവിടെ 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 മുണ്ടരുത്, കുറച്ചു നേരത്തിന് അവിടെ ഒതുങ്ങിക്ക. എന്താ ഇപ്പോൾ പറഞ്ഞ മനസ്സിലായി എനിക്ക്? എന്റെ വീട്ടിലേക്ക് വരാൻ ഇജ്ജ് ആരാന്ന്, ഞാന് ആരാണെന്ന്, ഞാൻ ഓളെ വിരുന്ന് വിളിച്ചിട്ടോള് വരൂലാർണമാതിരി. പിന്നെന്താ അവള് പറഞ്ഞത്? ഞാൻ ഒരു കേസിന് കൊടുത്ത ഇവിടുന്ന് അങ്ങോട്ട് പോകൂലെന്ന്. ഇവള് ഇതേ ഡയലോഗ് അടിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. എപ്പ വേണേലും താഴെ കുക്കണ എറിഞ്ഞി എടുത്തിട്ട്. എന്നിട്ടിപ്പോ ഞാൻ ഇവിടെ വന്നിറങ്ങിയിട്ട് ഇവിടെ വന്നിക്കണു പറഞ്ഞ പറയണേ, ഞാനൊരു കേസ് കൊടുത്ത അങ്ങോട്ട് പോകൂല. അപ്പൊ ഞാൻ അങ്ങോട്ടും പറഞ്ഞേക്കാനാണേ. എങ്ങനെയുണ്ട്? ആ ഞാൻ തൽക്കാലപ്പ പോണില്ല, കുറച്ച് കജ്ജട്ടെ, ഇതിപ്പോ എന്തായാലും ബാക്കി പറ.
വെറുതെ എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട. നീ പെണ്ണുങ്ങൾ കേസ് കൊടുത്താ എന്താവുന്ന് നിനക്ക് അറിയാഞ്ഞിട്ടാണ്. ഇനി നീ ഗൾഫ് നാട് കാണാൻ പറ്റില്ല.
പെണ്ണുങ്ങള് കേസ് കൊടുത്താ എന്താവുന്ന് നിനക്ക് അറിയാഞ്ഞിട്ടാണ്, പിന്നെ നീ ഗൾഫ് നാട് കാണൂലെന്ന്. കേട്ടില്ലേ? അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഈ നാട് കാണൂല പറഞ്ഞിട്ട് ഞാൻ വന്നു. അപ്പൊ ഓളിപ്പോ നിന്നെ ഗൾഫ് നാട് കാണിച്ചൂല. ഇവള് ഇന്റർനാഷണൽ യൂട്യൂബറാട്ടോ, ചില്ലറ കാര്യമൊന്നുമല്ല, എല്ലായിടത്തും ഭയങ്കര പിടിപാടാ. പിന്നെ കേസ് കൊടുക്കണ കാര്യം അതവിടെ നിൽക്കട്ടെ. കാരണം എന്താ അറിയോ, കേസ് കൊടുക്കണത് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ എഴുതിനോടത്ത് പോലും ഇവൾക്കൊന്നും പോകാൻ പറ്റൂല. അതിന്റെ റീസൺ എന്താ അറിയോ, അപ്പോൾ ആദ്യം താമസിച്ചിരുന്നിടത്തുനിന്ന് ആ പഞ്ചായത്ത് മുഴുവൻ കൊടുത്തുക്കണു കേസ് ഇവൾക്കെതിരെ, ഒരാളോ രണ്ടാളല്ല. അവളെ വീട്ടുകാർ കൊടുത്തുക്കണു. എന്നിട്ട് അവളെ സ്റ്റേഷനിൽ ഇങ്ങനെ വിളിക്കും, ഈ ഇവള് ഫോൺ എടുക്കൂല, അങ്ങോട്ട് ചെല്ലൂല. ഇങ്ങനെയാണ് ഇവളുടെ സ്ഥിതി. ഇവൾക്ക് അതായത് ഒരു FIR book 100 പേജുള്ള ഒരു ബുക്ക് മുഴുവൻ ഇവളെ പരാതി. എങ്ങനെയുണ്ട്? എന്നിട്ട് ആ ഓളെ എന്റെ കേസ് കൊടുക്കാൻ ചെല്ലണ്. ഓളെ ലൈവിലിരുന്ന് പറയാ, പെണ്ണ് വിചാരിച്ചാല് മറ്റേ എന്തും നടക്കുന്ന. അതൊക്കെ പണ്ടത്തെ കാലം. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നിയമപാലകരായാലും ശരി, നിയമമായാലും ശരി, അത്യാവശ്യം സ്ട്രോങ്ങാ. പണ്ടത്തെ മാതിരി അങ്ങനെ ചെന്നിട്ട് ആ അവിടെ മറ്റേ ഞാൻ അവിടുന്ന് വളിയുടെ സൗണ്ട് കേട്ടു, ഇവിടുന്ന് മണം വന്നു എന്നുള്ള ആ പരിപാടിയൊന്നും ഇപ്പൊ നടക്കൂല. എല്ലാത്തിനും പക്കാ എവിഡൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ തെറ്റ് ചെയ്തവൻ പോലും ശിക്ഷിക്കപ്പെടുന്നുള്ളൂ. അപ്പളാ അപ്പൊ ജാന്റെ കോണാത്തിലെ യൂട്യൂബില് അതിരുന്ന് പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ല, അതും ചെല്ലണത് ഇവളെ. ആലോചിച്ച് നോക്കണം നിങ്ങള്. അപ്പൊ അങ്ങോട്ട് എടുക്കും കേസ്. ഞാൻ ധൈര്യമായിട്ട് എന്നോട് പറയാം, ഇതൊരു വെല്ലുവിളിയായി കൂട്ടിക്കോ, ഇജ്ജ് കൊണ്ടുപോയി കേസ് കൊടുക്കുക. ഇനിയിപ്പൊ അതിന് ഞാനൊരു തടസ്സം നിന്ന് പറയണ്ട, ഇജ്ജ് കൊണ്ടുപോയി കേസ് കൊടുക്കുക. കാരണം എന്താ അറിയോ, എന്നോട് പല ആളുകളും വിളിച്ചിട്ട് എന്റെ നാട്ടിലല്ലേ ഇത്, ഞാൻ അവിടെ വന്നാ ഇതിന്റെ പിന്നാലെ ഒന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യോ, അല്ലെങ്കിൽ എനിക്കൊരാളെ മുട്ടിച്ചേരോ വെച്ചിട്ട് പലരും വിളിച്ചിരുന്നു. ഒരു പെണ്ണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ പല കാര്യത്തിനും ഞാൻ പറഞ്ഞു എനിക്ക് വയ്യടാ, എനിക്ക് എന്റെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ ഇനി നിങ്ങൾ തമ്മിൽ എന്താ സഹിക്കോ എന്നാ ഞാൻ പറഞ്ഞു ഒഴിവാക്കിയിട്ട്. ഞാൻ ആരുടെയും വിളിക്കൂല. എന്റെ കാര്യങ്ങൾ എങ്ങനെ നേരിടണം എന്ന് എനിക്ക് നല്ല പോലെ ബോധ്യമുണ്ട്, അറിവുണ്ട്. അതുകൊണ്ട് ഞാനത് നോക്കിക്കോളാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങളുണ്ടെങ്കിൽ മണ്ണാർക്കാട് പോയിട്ട് മാറ്റുക, നിങ്ങൾ തന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളി. എനിക്ക് മെസ്സേജ് അയച്ചവരോട് ഇവരോടൊക്കെ ഞാനതാ പറഞ്ഞത്. അതെന്താ അറിയോ, ഒരു പെണ്ണെന്നുള്ളൊരു പരിഗണന നമ്മൾ അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കണ്ട വിചാരിച്ചിട്ട് ഇവളോടൊന്നും അങ്ങനത്തെ ഒരു പരിഗണനയുടെ ആവശ്യമല്ല. പക്ഷെ ഞാനായിട്ട് ഇനി ഇതിലേക്ക് നിൽക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടൊക്കെ ഞാൻ പലപ്പോഴും അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന ആളാ.
ഓലൊക്കെ ഒക്കെ ഓരോ മിസ് കോൾ കൊടുത്താൽ മതി, ഇങ്ങോട്ട് വരും. ഞാൻ കൈസിനെ ഫോൺ ചെയ്തില്ലേ, എന്ത് പറഞ്ഞിട്ട്? പോലീസ് പറഞ്ഞിട്ട്. അത് ഇവള് പോലീസ് പറഞ്ഞിട്ട് വിളിച്ചിക്ക ഏതാ കൈസിന്റെ ഓഫീസിക്ക്. ഓലെ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തപ്പോ എന്താ, ഹലോ, ഏത് പോലീസാ ഇജാതി സൗണ്ട് ഉള്ളത്? ഈ ലൈവിൽ 24 മണിക്കൂർ ഇരുന്നിട്ട് ഇജ്ജ് ഈ കാറിനത് എല്ലാരും കേൾക്കണല്ലേ? അന്റെ സൗണ്ട് കേട്ടാ അറിയില്ലേ നാട്ടുകാർക്ക്? ഇജ്ജ് എന്നിട്ട് ഞാൻ പോലീസാണ്, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് വിളിച്ചിക്ക. ഇതാണ് അന്റെ പേടിപ്പിച്ചത്. ഇതിനുള്ള അന്തേ ഉള്ളൂ അനക്ക്. ആ അന്നോട് വെല്ലുവിളി സ്വീകരിക്കണേ ഞാൻ പൊട്ടന, അത് എനിക്കെന്നെ തോന്നുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചിട്ടാ, ഞാനിത് ചെയ്തിട്ടില്ലെങ്കിൽ ഇജ്ജ് വിചാരിക്കും ആ ഓൻ പേടിച്ചു, ഇങ്ങനെ അടുത്താളെ ഒതുക്കാന്ന്. അതാണ് ഇതുവരെ ഇജ്ജ് കണ്ടെത്തിയ ഒരു മാർഗം. നടക്കൂല മോളെ, നടക്കൂല, അത് ഇവിടെ നടക്കൂലട്ടോ. അതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോന്നിക്കുന്നത്. ഞാൻ ഇവിടെ ഉണ്ട്. അനക്ക് അനക്ക് എപ്പോ വേണേലും ഇജ്ജിപ്പോ പോയിരിക്കണ കട ഏതാ, ഞാൻ അവന്റെ പേരൊന്നും പറയുന്നില്ല വിചാരിച്ചിട്ടാ. ഞാൻ അറിയുന്ന ചെക്കന്മാർ തന്നെയാണ് ഇജ്ജാ പോയിരിക്കണത്. ഓലോട് ചോദിച്ചാ മതി, ഷെരീഫിനെ അറിയോ അല്ലെ ഓന്റെ വീട് ഏതാന്നാ ഓല് കാണിച്ചു തരും കേട്ടോ. ഞാൻ വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞുതരാം, ഓളൊന്ന് ചോദിച്ചാ ഒന്ന് കാണിച്ചു കൊടുത്തോ എന്നുള്ളത്. ഇതൊന്ന് പറയാ ഓലോടൊക്കെ ഒന്ന് ഇടപെടാന്. എന്നെ ഒതുക്കാൻ പറ്റുമോ എന്നുള്ളതൊന്ന് നോക്ക്. എന്നെ കൊണ്ട് പറ്റണ മാതിരി ഇജ്ജൊന്ന് ശ്രമിക്ക. എന്നെ കൊണ്ട് എന്തായാലും നടക്കൂല. എനിക്ക് ഞാൻ ഇവിടെ എനിക്കൊരു മെസ്സേജ് കിട്ടിയിരുന്നു. എന്താ അറിയോ മെസ്സേജ് ഇങ്ങനെയാണ്, പിന്നെ അന്റെ ഈ നാട്ടില് വന്നിറങ്ങി അന്റെ നാട്ടുകാരെ ചെക്കന്മാരെന്നെ അന്നെ തല്ലാൻ വേണ്ടി നിൽക്കുകയാണ്, അതൊക്കെ ഞാൻ സെറ്റാക്കിക്കണുന്ന്. ഇവളെ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു, ഇങ്ങനെ പേടിപ്പിച്ചരുത്, എനിക്ക് ഈ പേടിയുടെ അസുഖം നല്ലോണം ഉള്ളതാണെന്ന്. പിന്നാലെ ഞാൻ കൊടുത്തു. അതിനുള്ളൊരു തന്തക്ക് പറഞ്ഞവനാണെന്നുണ്ടെങ്കിൽ ഇജ്ജൊന്ന് കൊടുന്ന് തല്ലിപ്പിച്ചണ്ട, എന്നെ മുമ്പിലൊന്ന് നിർത്തിക്ക. അതൊന്ന് കാണണല്ലോ. ഓളെ തല്ലിച്ചലും പേടിപ്പിക്കലും. ഞാൻ പറഞ്ഞില്ലേ, അനക്ക് ആള് തെറ്റി മോളെ, അനക്ക് ആള് തെറ്റി. ഇജ് അന്റെ കമന്റ് ബോക്സ് ഒന്ന് ഓണാക്ക്, ബാക്കിയൊക്കെ വിട. ഗുണ്ടായിസവും മറ്റേ കേസും കോടതിയും അതൊക്കെ മാറ്റി നിർത്ത്. നാട്ടുകാർക്ക് എന്നെ കുറിച്ച് എന്താ പറയാനുള്ളതെന്നുള്ള അഭിപ്രായം നമുക്കൊന്ന് നോക്കാലോ. ഇപ്പൊ ഇയ്യും യൂട്യൂബിലാണ്, മറ്റേ ഞാനും യൂട്യൂബിലാണ് ഈ പറയുന്നതും എന്താ പറയാ തർക്കങ്ങളൊക്കെ നടക്കുന്നത് അല്ലെ? അപ്പോ ഞാൻ എന്റെ കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ടുണ്ടല്ലോ, അതുപോലെ ഇജ്ജ് ഓൺ ആക്കിയിട്ട് എന്നിട്ട് അന്നെ കുറിച്ചിട്ട് എത്രത്തോളം മതിപ്പുണ്ടെന്ന് ഇജ്ജ് സ്വയം ഒന്ന് വിലയിരുത്തും. ഇന്നെ ഇനി പോലും നാല് തെറി പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, കാരണം ചിലപ്പോ ഞാനത് അർഹിക്കണായിരിക്കും, ആ ഒരു ബോധം എനിക്കുണ്ട്. അപ്പൊ ഞാനത് കേട്ടേ പറ്റുള്ളൂ. അങ്ങനെ ഒരു കിടിസിച്ച് കാണിക്ക, എന്നാ തന്നെ എന്റെ കുറെ പ്രശ്നങ്ങൾ കഴിയും. ഇജ്ജ് എന്ത് വിചാരിച്ചു എല്ലാം ഈ തന്റെ ഇടത്തോടെയാണ് ഇതായി കഴിഞ്ഞാൽ. പെണ്ണിന്റെ തന്റെ ഇടം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. പെണ്ണിന്റെ തന്റെ ഇടം എന്ന് പറഞ്ഞാൽ ഏത് ആണിന്റെ മുമ്പൊക്കെ അങ്ങോട്ട് ചെല്ലുക എന്നുള്ളതല്ല. പെണ്ണിന്റെ തന്റെ ഇടം കാണിക്കുക, അവള് ജീവിച്ചിട്ടും അവള് മറ്റൊരാളെ ആശ്രയിക്കാതെ, ഇങ്ങനെയൊക്കെയാണ് ഒരു പെണ്ണ് പെണ്ണിന്റെ തന്റെ ഇടം കാണിക്കേണ്ടത്. അല്ലാതെ തോന്നിയടത്ത് കൂടെ ആണുങ്ങൾ പോണടത്ത് കൂടെ ഇപ്പൊ അന്നാ മരിച്ച വരിയൊക്കെ എടുത്തിട്ട് എല്ലാരും പെണ്ണുങ്ങളൊക്കെ അടുക്കളയിൽ കൂടെ പോയി, ഇവിടെ ഇത്ര കൊലായ്മ കൂടെ കയറി പോകും.
എങ്ങനെയുണ്ട്? അതാണ് ഇവള്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്ത് എന്റെ പെണ്ണുങ്ങൾ അപ്പുറത്ത് കൂടെ പോകുന്ന അപ്പ പിടിച്ചൂലേ? എന്താ പറഞ്ഞു, എന്താ പറഞ്ഞു? ഇവളെ ഈ ലൈവും മൊബൈലും യൂട്യൂബും കാരണം മനുഷ്യന്മാർക്ക് ഇവളോട് മുണ്ടാൻ പേടിയാണെന്ന്. പക്ഷെ എനിക്ക് പേടിയില്ല കേട്ടോ. ആ അല്ല പണി നോക്കില്ലേ.
നിന്റെ വീട്ടിൽ ഞാൻ എന്തിനാ നിന്റെ അടുത്ത് കയറുന്നത്?
ആ ബാക്കി കേറ.
നീയൊക്കെ ആരിട്ടാ? ഞാനൊരു കേസ് കൊടുത്താ നീ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാനേ പറ്റില്ല നിനക്ക്. അമ്മാതിരി കേസിൽ കുടുങ്ങും ഞാൻ. വെറുതെ എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട. നീ പെണ്ണുങ്ങൾ കേസ് കൊടുത്താൽ എന്താവുമെന്ന് നിനക്ക് അറിയാഞ്ഞിട്ടാണ്. പിന്നെ നീ ഗൾഫ് നാട് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനായിട്ട് അടങ്ങി പോകുന്നത്, നീ ആയിട്ട് അടങ്ങിയ നിനക്ക് നല്ലത്. ഇല്ല പറഞ്ഞാൽ നിന്റെ നാട്ടിൽ നിന്നെ തന്നെ നാറ്റിക്കും ഞാൻ. നിനക്കൊരു വിചാരം ഉണ്ടാവും നിന്റെ നാട്ടില് എനിക്ക് ആരും ഇല്ലാന്ന്. നിന്റെ നാട്ടിൽ അത്രയും ആൾക്കാരുണ്ട്, സപ്പോർട്ടാണ്.
ഓളവിടുത്തെ MLA അറിയോ? അത്ര സപ്പോർട്ട് അവൾക്ക്.
അല്ലാണ്ട് അവനെ അവന്റെ കുടുംബത്തിനൊക്കെ എനിക്കറിയാം, എല്ലാവരും എനിക്കറിയണം. അവൻ നാറി എന്റെ നല്ല വായിന്ന് കേൾക്കുന്നു പറഞ്ഞിട്ട് അവൻ പേടിച്ചിട്ട് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ പോയിരിക്കുക. എന്നിട്ട് അവൻ ഫോണിലൂടെ ഒരു വെല്ലുവിളി, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും അതാക്കും ഇതാക്കും എന്ന് പറഞ്ഞിട്ട്.
പൊന്നാര സാജിത, ഇജ് വളിയിട്ട ഇജന്നെ മണക്കല്ലേ, മനസ്സിലായോ? ഞാൻ എവിടെ തന്നെ പേടിച്ച് പോയി എന്നാ പറയുന്നത്. ഞാൻ ഇപ്പൊ ഇന്ന് നാട്ടിൽ ഗൾഫ് പോയിരുന്നിട്ടല്ലല്ലോ ഈ വീഡിയോ ചെയ്യണേ. ഇപ്പോഴും ഞാൻ ഉണ്ട്. ഇന്നലെ എന്നെ എവിടുന്നാ കണ്ടു പറഞ്ഞ അവിടെ തന്നെ ഞാൻ ഉണ്ടാവും കേട്ടോ, വേറെ എങ്ങോട്ടും ഞാൻ പോവൂല. ഓക്കെ പൊന്നാര സാജിത, അന്നെ പേടിച്ചിട്ട് ഞാൻ അവിടുന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇത്ര റിസ്ക് എടുത്ത് ഇവിടെ വരുമോ? ചോറ് തിന്നണവർക്ക് അറിയില്ലേ ഇജ്ജ് ഇങ്ങനത്തെ നുണ പറയുമ്പോ ഇത് വിശ്വസിക്കുമോ എന്നുള്ളത്. മറ്റേ സുരാജ് പറഞ്ഞമാതിരി വിശ്വസിക്കും, വിശ്വസിച്ചിട്ടുണ്ട്, അങ്ങനെ വേണമെങ്കിൽ ഇജ്ജ് വിചാരിച്ചോ കേട്ടോ. അല്ലാതെ അപ്പൊ അവിടുന്ന് വന്നിട്ട് ഞാൻ വന്നതും എന്നോട് പറഞ്ഞിട്ട് പിന്നെ എന്നെ കണ്ടാ ഞാൻ ഓടണോ? ഇജ്ജ് പറ, ഇജ്ജെന്നെ ഒന്ന് ചിന്തിച്ചോക്ക്. അതിന് ഗഡ്സിലേ ഞാൻ ഇതൊക്കെ ചെയ്യോ? ഞാൻ വന്നതറിയോ? മുണ്ടാതെ ഏതെങ്കിലും മൂല കൂടെ പോകല്ലേ ചെയ്യുള്ളൂ അല്ലെ? ഇജിന്റെ പെരട നാല് പേരെ അപ്പുറത്ത് വന്ന് പാർക്കണുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ വന്നത് അന്നെ അറിയിക്കാൻ എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെ അന്നെ കണ്ടിട്ട് ഞാൻ മാറിന്ന് പറഞ്ഞ ഇജ് കേൾക്കണവര് വിശ്വസിക്കോ? ഇജ് ഒരു കമന്റ് അടിച്ചാൻ അവറ്റൊക്കെ ഒരു അവസരം കൊടുക്ക്, ഓലെ ഓലെ അഭിപ്രായം ഒന്ന് പറയട്ടെ. അതിന് ഇജെന്താ സമ്മതിക്കാത്ത? ഞാനായിട്ട് ഞാൻ ഇല്ല, ഞാൻ സാധ്യത നുണ പറയണേ അങ്ങനെ ചെയ്ത് ഞാൻ പറയണില്ല, കാരണം അതിന്റെ ആവശ്യമില്ല. എന്റെ ഇജാണ് പറയുന്നത് കൊണ്ട് അങ്ങനത്തെ ഒരു ആവശ്യവുമല്ല. കാരണം ഓലിക്ക് അറിയാം ഇജ് നുണേ പറയുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് അത് തെളിയിച്ചിട്ട് ടൈം കളയാനൊന്നും ഞാനില്ല. ഇനിയിപ്പൊ ഞനക്ക് പത്ര ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നും ഉണ്ടാവും അവിടെ, ഞാൻ പോണ വരെ ഉണ്ടാവും. കാരണം നർക്കോട്ടില് ഞാൻ പറഞ്ഞില്ല, ഇനിയിപ്പൊ ഇജ്ജ് അതിനൊന്നും അടക്കണ്ട, ഇജ്ജ് അവിടെ ആരത്ത് ചോദിച്ചാലും എന്റെ നമ്പർ കിട്ടും, വിളിച്ച ഇജ്ജൊന്ന് ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ എന്ന് എന്നോട് പറയും.
ആ ലൈവ് ഓണാക്കി അവിടെ വെച്ചോ, ഞാനും ആ ലൈവ് ഓണാക്കിയാണ് വരാം. ഹാ, നമുക്ക് ലൈവ് ഇട്ടിട്ടൊന്നാണ് കളിക്കാം. ഒന്ന് കാണട്ടെ, എല്ലാരും ഒന്ന് കാണട്ടെ. ഇത് വരുന്നതിന് മുന്നേ ആ മൂക്കൊക്കെ നല്ല പീഞ്ഞ് ശരിയാക്കിയിട്ട് വാ. ബെജ്ജാന്റെ അടുത്ത് നിന്നിട്ട് അത് മറ്റേ ആ ചീറ്റലും ഇതൊന്നും കേൾക്കാം. അപ്പൊ എന്റെ അടുത്ത് വായിന്ന് കേൾക്കുന്നു പേടിച്ചിട്ട് sherief മുങ്ങിന്ന് പറഞ്ഞ മണ്ണാർക്കാട്ടുകാർ എന്തായാലും വിശ്വസിക്കൂല. അത് ഓർത്തിട്ട് ഇജ്ജ് പേടിച്ചണ്ട. പിന്നെ എന്റെ യൂട്യൂബേഴ്സ് വിശ്വസിക്കോ ഇല്ലെന്ന് അറിയാൻ ആ കമന്റ് ബോക്സ് ഒന്ന് ഓണാക്കിയാ അത് എനക്ക് മനസ്സിലാവും ചെയ്യും. ബാക്കി പറ.
അതിലൂടെ ഒരു വെല്ലുവിളി, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും അതാക്കും ഇതാക്കും എന്നാണ്. അവരുടെ വീഡിയോസ് ഒക്കെ ഒരു കംപ്ലൈന്റ് ആയിട്ട് ഞാൻ കൊടുത്താണ്.
ചൈന ഭാഷ പറയുന്നോ?
മുങ്ങിപ്പോവില്ല, അവനിക്ക് കേസ് വരും. കേസ് വന്നാൽ പിന്നെ അവൻ എവിടെയും പോകാൻ പറ്റില്ല. അപ്പൊ ആർക്കും അറിയാലോ.
ഓ അറിയാം.
ജലദോഷം.
ഇത് ജലദോഷല്ല, തലദോഷ. പിന്നെ ഓള് പറഞ്ഞു വന്ന എന്താ അറിയോ, ഓൾക്ക് എതിരെയുള്ള വീഡിയോസ് വെച്ചിട്ടൊരു കംപ്ലൈന്റ് കൊടുത്ത കഴിഞ്ഞ മക്കളെ സ്പോട്ടിൽ തൂക്കിക്കൊല്ലുക. വേറെ വർത്താനല്ല. കാരണം ആരെ യൂട്യൂബർക്കെതിരെ ഞാൻ സംസാരിച്ചിരിക്കണേ. ഏത് മറ്റേ പറഞ്ഞ മാതിരി ഞാനൊരു ലോഗറാണ്, ഞാനൊരു യൂട്യൂബറാണ് അറിയില്ലേ? ആ ഇറ്റാത് എന്താ ചിജ്ജ, എപ്പോഴും നേരം വെളുത്തിട്ടില്ല. ആ മഹരിബിയിൽ ഇങ്ങനെ നിൽക്കുക. ഒരു ക്യാമറയും ഒരു യൂട്യൂബ് ചാനലും ഉണ്ടെങ്കിൽ എന്തും ആകാന്നുള്ള വിചാരാണ് ഇവൾക്കൊക്കെ. ഓള് പറയാണ് ഞാൻ ആ വീഡിയോ എടുത്തിട്ട് ഓള് ഫുള്ള് അതിനകത്ത് മറ്റേ ഖുർആന് 30 യൂസ് അല്ലേ അതിനകത്ത് അപ്ലോഡ് ചെയ്തിരിക്കണല്ലേ ഓളെ ചാനലിന്റെ അകത്ത്. എന്നിട്ട് ഓള് മറ്റേ എന്റെ ചാനലിലത്തെ ഓളെ വീഡിയോസ് എടുത്തിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്താ ആ അപ്പ എന്നെ തൂക്കി കൊല്ലുന്നു. എങ്ങനെയുണ്ട് ഈ മുട്ടുവജ്ജെന്ന് പറയുന്ന സാധനം ഓൾക്കില്ല. എന്നിട്ട് ഓള് ചെറിയ എന്നെ നോക്കിയിട്ട് ഓള് കൊഞ്ചനം കാട്ടുക. എന്താ പിന്നെ ഞാൻ ഓളെ ചെയ്യാ? നിങ്ങൾ തന്നെ പറയും. ബാക്കിയും കൂടിയും കേൾക്കാൻ വെക്ക്. ഏതായാലും ഇതിനിറങ്ങി തിരിച്ചു, ബാക്കിയും കൂടിയാണ് കേൾക്കാം. അത് ഭയങ്കര നീറ്റേ, അതിനൊരു കുറവുമില്ല.
താത്താന്റെ കുട്ടികൾക്കൊക്കെ സുഖാണോ? സുഖാണല്ലോ. ചെറിയ മോനെല്ലാം പോയി, എല്ലാരും സ്കൂളിലേക്ക് പോയി, ആരും ഇപ്പൊ ഇവിടെ ഇല്ല, എല്ലാരും സ്കൂളിലാണ്.
അപ്പൊ എന്റെ കഴിഞ്ഞോ? ഞാനത് ഫുള്ള് കേട്ടിട്ടൊന്നുമില്ല.
ഗുഡ് മോർണിംഗ് നീയാ. ഇപ്പോൾ പഴയതുപോലെ അല്ല, പെണ്ണുങ്ങള് കേസ് കൊടുത്താൽ വെറുതെ ഒന്നും പിടിച്ചകത്തിടില്ല.
ആ അതാരാ പറഞ്ഞു?
മക്കൾക്ക് സുഖാണോ?
ആ അതോളാണ് മുണുങ്ങി ബിസ്ക്കറ്റിന്റെ കൂടെ. ആരോ മറ്റേ ലൈവില് കമന്റ് ഇട്ടിരിക്കാണ്, എന്ത് ഇപ്പൊ പഴയ പോലെ ഒന്നല്ല, പെണ്ണുങ്ങള് അവിടെ പോയി കേസ് കൊടുത്തു എന്ന് വിചാരിച്ചിട്ടൊന്നും മറ്റേ ആണ് പിടിച്ചകത്തിടൂല ആരനീന്ന്. സംഭവം അറിയാതാണ് വായിച്ചിക്കാണ്. പിന്നെ മറ്റേ പറഞ്ഞ ലൈവ് അല്ലേ, വിട്ട വളി ആന പിടിച്ചാ കിട്ടുവോ? കിട്ടൂല. ഇതിപ്പോ ലൈവ് ഇടുകയാണ്, മറ്റേതാണെങ്കിൽ ഇവൾക്ക് കട്ട് ചെയ്തിട്ടേലും ഇടാം. ഇതിപ്പോ ലൈവ് അല്ലേ പോണത്, പറയാനാണ് പറയും ചെയ്തു. പിന്നെ അത് അങ്ങനെ ആ ബിസ്ക്കറ്റിന്റെ കൂടെയാണ് മുണുങ്ങി.
വല്ലാത്തൊരു സാധനം തന്നെ കേട്ടോ മകളെ, ഇജ്ജ് ചില്ലറൊന്നും അല്ല ഇജ്ജ്. ഞാൻ വീണ്ടും പറയാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇജ്ജ് ഒരു ബേജാറും ആവണ്ട. അനക്കിന്നെ എപ്പ കാണണമെങ്കിലും ഇജ്ജ് ആ നറുക്കോട്ടിന്റെ അവിടെ വന്നാ മതി. ഞാൻ അല്ലെങ്കിൽ ഓലോടൊന്ന് ഓനെ വിളിച്ചിട്ടുണ്ട് വരുത്താ പറഞ്ഞാലും ഞാൻ വരും. ഒരു ബേജാറും വേണ്ട. ഞന്നെ കണ്ട് മുങ്ങിന്ന് എങ്ങാനും ഇജ്ജ് പറഞ്ഞ ഇജ്ജ് അങ്ങനെ പറയേ ചെയ്യുള്ളൂ. കാരണം വേറെ വയ്യില്ല എനക്ക്. ഇജ്ജ് പിന്നെ കുറെ നുണ അങ്ങനെ പാടിക്കോ, പഠിച്ചതേ പാടൂന്ന് കേട്ടിട്ടുണ്ട്. അതും കൊണ്ട് ഇന്റെ അടുത്തേക്ക് ഇജ്ജ് വരരുത്. ഓക്കെ. ഇതാ സാജിദ സാജി എന്നെ ഇവിടുന്ന് കണ്ടു എന്ന് പറഞ്ഞത് അതാ ഈ കടയുടെ ഫ്രണ്ടിന്ന് നറുക്കോട്ടിലെ. ഞാൻ അവിടെ ഇരുന്നിരുന്നത്. അവള് പോയത് ഇതാ ഈ ഒരു വഴി കൂടെയാണ്. ഞാൻ അപ്പോഴും ഉണ്ട്, അവള് പോകുമ്പോഴും ഉണ്ട്, ഞാൻ അവള് തിരിച്ചു വരുമ്പോഴും ഇവിടെ ഉണ്ട്. മനസ്സിലായോ അല്ലേ? ഇതാ ഞാൻ നുണയെന്നല്ലേ പറഞ്ഞേക്കണത്. ഇനി എപ്പോ വേണമെന്നുണ്ടെങ്കിലും ഇതാ ഈ ആയിഷ ടെക്സ്റ്റൈൽസ്, അതേമാതിരി ഈ നറുക്കോട്ടിൽ ഷോപ്പ് ഞാൻ കാണിച്ചതാ. ഇതുണ്ടോ, ഇതിന്റെ ഫ്രണ്ടിൽ ഞാൻ ഉണ്ടാവും കേട്ടോ. അങ്ങനെ വന്നാ മതി. അപ്പൊ സാജിദ, നീ കണ്ടില്ല കേട്ടില്ല അറിഞ്ഞില്ല എന്ന് പറയരുത്. ഞാൻ ഇവിടെ ഉണ്ടാവും. അപ്പൊ ഇതാണ് ഞാൻ കാണിച്ചു തന്ന ലൊക്കേഷനൊക്കെ. പിന്നെ എന്റെ പരാതി ഞാൻ കാറ് കയറിയിട്ട് വീഡിയോ ചെയ്യണമെന്നാ. ഒന്ന് നോക്കജ്, ഞാനിപ്പോ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടിട്ട് പുറത്തിറങ്ങിയത്. അങ്ങോട്ട് നോക്കാം, പൂച്ച പാമ്പിനെ കണ്ട മാതിരിയായില്ലേ എന്റെ മുടി. ഇതൊക്കെ ഒരു ജെല്ലിട്ടിട്ടൊക്കെ ഒരു നിർത്തലാ. അതൊക്കെയാണ് കൊളാവും. അതുകൊണ്ടാണ് ഞാൻ ഈ കാറിലിരുന്നിട്ട് ഈ മഴയത്ത് വീഡിയോ ചെയ്യുന്നത്. ഇനിയിപ്പോ ഞാൻ കാർ ഒഴിവാക്കിയിട്ട് പിന്നെ ഞാൻ എന്റെ മുതുകത്ത് കയറിയിരിക്കണം. ഇജ്ജ് പറ, ഞാൻ അതും ചെയ്യാം. എവിടുന്നാ ഇജ്ജ് വരുന്നു മോളെ? പോട്ടെ, സുന്ദരനല്ലേ? ബൈ.